അങ്ങനെ നമ്മുടെ സ്വന്തം ദളപതി വിജയണ്ണൻ തൻ്റെ അഭിനയ ജീവിതം പാടെ ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. വലിയ രീതിയുടെ പിന്തുണയാണ് വിജയ് അഭിനയം നിർത്തുന്നതിന്, അല്ലോ അങ്ങനെയല്ല സോറി, വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് എവിടെ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അണ്ണാ അണ്ണൻ വന്നാൽ പൊളിക്കും, അണ്ണൻ വേറെ ലെവലാ അണ്ണ, അണ്ണൻ മരണം മാസ അണ്ണ, അണ്ണൻ കൊല മാസ അണ്ണ എന്നൊക്കെ പറഞ്ഞ് മൂട്ടിക്കൊടുക്കാൻ കുറേ എണ്ണം വിജയുടെ ചുറ്റുമുണ്ട്. ഇനി ഒരു സത്യം പറയട്ടെ, വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതൊക്കെ അയാളുടെ ഇഷ്ടം, അത് വേറെ കാര്യം. അതിന് സിനിമ വിടുന്നത് എന്തിനെന്നാണ് ഫാൻസുകാർ തന്നെ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയിലൂടെ കിട്ടിയ പോപ്പുലാരിറ്റിയാണ് വിജയ്ക്കുള്ളത്. ആ പോപ്പുലാരിറ്റി ഉപയോഗിച്ചല്ലേ രാഷ്ട്രീയത്തിൽ വിജയ്ക്ക് പച്ച പിടിക്കേണ്ടത്. അപ്പോൾ സിനിമ പാടെ നിർത്തിയിട്ട് വിജയ് രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ വിജയ് ക്ലച്ച് പിടിക്കുമോ എന്ന് വിജയുടെ ഫാൻസുകാർ തന്നെ തലപുകയ്ക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ കാണാനായിട്ട് സാധിക്കുന്നത്. വിജയുടെ ഒരു പോക്ക് കണ്ടാൽ തമിഴ്നാട്ടിലെ ഒരു ഭാവി സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ പോലെയൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം വിജയ്ക്ക് അതിനുള്ള ബോക്സ് ഓഫീസിൽ പൊട്ടൻഷ്യലൊക്കെ ഉണ്ട്. പക്ഷേ വിജയ് നല്ല കാലത്ത് തന്നെ അഭിനയം ഉപേക്ഷിച്ചാൽ അവസാനം അതുമില്ല ഇതുമില്ല, നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കയ്യിലുള്ളതും പോയി കടിച്ചു പിടിച്ചതും പോയി എന്നുള്ള രീതിയിലാകുമോ എന്നാണ് വിജയ് അണ്ണൻ്റെ ഫാൻസ് പറയുന്നത്. ദളപതി സിക്സ്റ്റി എയ്റ്റ് എന്ന് പറയുന്ന വെങ്കട് പ്രഭുവിൻ്റെ പടമായിട്ടുള്ള GOAT, greatest of all time അണ്ണൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അവസാനം ഗോട്ടും പൊട്ടി രാഷ്ട്രീയവും ഇല്ലാതെ ദളപതി സിക്സ്റ്റി നയനിലോട്ട് പോകേണ്ടി വരുമോ എന്നാണ് ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ രാഷ്ട്രീയത്തിലിറങ്ങി ക്ലച്ച് പിടിച്ച രണ്ടേ രണ്ട് സിനിമാ ജീവിതങ്ങളേ ഉള്ളൂ. ഒന്ന് എം ജി ആറും പിന്നെ ഒന്ന് ജയലളിതയും. ഇവർക്ക് രണ്ടുപേർക്കും കൃത്യമായ ഗോഡ് ഫാദർമാരും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ആ സമയത്ത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സാധനമില്ലല്ലോ. ഇപ്പോൾ നമ്മുടെ സമൂഹത്തെ അമ്പത് ശതമാനം രാഷ്ട്രീയത്തിൽ സ്വാധീനിക്കുന്നത് സോഷ്യൽ മീഡിയ എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വിജയ് ടാക്സ് വെട്ടിച്ചു എന്ന വാർത്ത വരുമ്പോൾ സോഷ്യൽ മീഡിയ ഇന്ന് കൂടെ നിന്നെങ്കിൽ നാളെ രാഷ്ട്രീയത്തിലുള്ള വിജയുടെ കൂടെ സോഷ്യൽ മീഡിയ നിൽക്കില്ല. പിന്നെ തമിഴ്നാട്ടിൽ വിജയ്ക്കിട്ട് കൊട്ടാൻ തക്കം പാർത്തിരിക്കുന്ന ദ്രാവിഡ മുന്നേറ്റ കഴകം ഡി എം കെ ഒരു അതിമാരക പ്രകരശേഷിയാണ് എന്ന് വിജയ് ഓർത്തിരുന്നാൽ നല്ലത്. ഡി എം കെക്കുള്ളത്ര പണവും സ്വാധീനവും ഇന്ന് തമിഴ്നാട്ടിൽ വേറൊരു പാർട്ടിക്കുമില്ല എന്ന് വിജയ് അംഗീകരിക്കേണ്ട വസ്തുത തന്നെയാണ്. എവിടെയെങ്കിലും നാലും മൂന്നും ഏഴ് ആൾക്കാർ കൂടി നിൽക്കുന്നത് കണ്ട് അവർ കൈവീശി കാണിക്കുന്നത് കണ്ട് വിജയ് രാഷ്ട്രീയം എന്ന് പറയുന്ന പടുകുഴിയിലേക്ക് എടുത്തു ചാടിയാൽ അതോ ഗതിയാകും എന്ന് വിജയ് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. വിജയ്ക്ക് സിനിമയിൽ നിന്നുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു പൊട്ടൻഷ്യൽ ഉണ്ട് എന്നിരിക്കെ എന്തിനാണ് അഭിനയം നിർത്തുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. പിന്നെ വേറൊരു കാര്യം, വിജയെക്കാട്ടിലും പത്തിരട്ടി പോപ്പുലാരിറ്റി ഉള്ള തമിഴ് നടനാണ് രജനീകാന്ത്. അങ്ങേരൊന്ന് തുനിഞ്ഞിറങ്ങിയാൽ ഇന്നും അങ്ങേര് തന്നെയാണ് തമിഴ് സിനിമയിലോ എന്തിനു പറയുന്നു സൗത്ത് ഇന്ത്യൻ സിനിമയിൽ തന്നെ നമ്പർ വൺ. അങ്ങേര് പോലും രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തിൻ്റെ വക്കിലെത്തിയിട്ട് തിരിച്ചു പോയി കളഞ്ഞു. കാരണം അങ്ങേർക്കറിയാം ഇതിനിറങ്ങിയാൽ ക്ലച്ച് പിടിക്കാൻ പോണില്ല എന്ന്. ഒന്നെങ്കിൽ സിനിമ അല്ലെങ്കിൽ രാഷ്ട്രീയം, അത് മാത്രമേ നടക്കൂ. പക്ഷേ വിജയുടെ ഈ നല്ല കാലത്ത് വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് ഒട്ടും നല്ലതല്ല എന്ന് കാലം തെളിയിക്കുമോ എന്നാണ് പല നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. തമിഴ്നാട്ടിൽ അങ്ങോളം ഇങ്ങോളം വേരുകളുള്ള D M K, A A D M K എന്നിങ്ങനെയുള്ള പാർട്ടികളും ഇപ്പോൾ തമിഴ്നാട്ടിൽ ക്ലച്ച് പിടിച്ചു വരുന്ന ബി ജെ പി അടക്കമുള്ള പാർട്ടികളെയും കവച്ചു വച്ചുകൊണ്ട് ഒരു വേരോട്ടവുമില്ലാത്ത വിജയുടെ ഫേസ് കൊണ്ട് മാത്രം മുന്നോട്ട് വന്നിരിക്കുന്ന ടി വി കെ തമിഴ് വെട്രിക്കഴകം എന്ന വിജയുടെ പാർട്ടി എത്രത്തോളം തമിഴ്നാട്ടിൽ വളരുമെന്ന് കണ്ടു തന്നെ അറിയണം.